ഇവിടെ ആകെ ഒരു കുട്ടിയുള്ളോ, അതിന് മേടിച്ചു കൊടുത്തില്ലേ പിന്നെ ആർക്ക് മേടിച്ചു കൊടുക്കും ഞങ്ങള്?
Hello guys, welcome back to my YouTube channel. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ കാലത്ത് എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ച്, അച്ഛനാട്ട വിളക്ക് വെച്ചത്, അപ്പോൾ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇഡ്ഡലി സാമ്പാറായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വീട്ടിൽ വന്നിട്ട് പോവാറുണ്ട് കേട്ടോ. പലപ്പോഴും വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റാറില്ല. ജസ്റ്റ് ഇവിടെ സൺഡേ ദിവസങ്ങളിലൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ വന്ന് നിന്നിട്ട് പോകും കേട്ടോ. അപ്പോൾ ചിലപ്പോഴൊന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റാറില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ ഒരു കുഞ്ഞിതെങ്കിലും കുഞ്ഞൊരു വ്ളോഗ് വീട്ടുകാരുടെ കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഇതാ ചായയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാൻ തിങ്കളാഴ്ച ഒരു ഉച്ചയാകുമ്പോഴേക്കും തിരിച്ചു പോകുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ, നൂല്, ഇലാസ്റ്റിക്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചൊവ്വാഴ്ച ഞങ്ങൾ പോവും. ഞാൻ ശനിയാഴ്ചയാണ് വന്നത്. ശനിയാഴ്ച രാത്രി ഇപ്പോൾ കൊറിയർ അയച്ച് സാഗരായിട്ട് അങ്ങനെ ആക്കിയെന്നു. അപ്പോൾ തിങ്കളാഴ്ച ഒരു ഉച്ചയാകുമ്പോഴേക്കും പോകണം കേട്ടോ. അപ്പോൾ കഴിക്കാതിരിക്കുമ്പോഴാണ് ഞങ്ങൾ ആ തൊട്ടപ്പുറത്ത് അച്ഛൻ ഉണ്ട് കേട്ടോ. അച്ഛൻ ഷർട്ടൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അച്ഛനെ വീഡിയോയിൽ കാണിക്കാത്ത. അമ്മ അപ്പുറത്തിരുന്ന് വർത്താനൊക്കെ പറയാണ് കേട്ടോ. ഫുഡ് കഴിക്കാതിരിക്കുമ്പോഴാണ് വിശേഷം പറച്ചിലൊക്കെ. അതിൻ്റെ പുതിയൊരു അതിഥിയാണ് നമ്മുടെ വീട്ടിൽ രണ്ട് പൂച്ചകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് അകത്തേക്കൊക്കെ കയറി കിടക്കുകയൊക്കെ ചെയ്യും. പിന്നെ മുറ്റത്ത് ഇതേ പുതിയ കുറച്ച് പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കാട്ടി തന്നതാണ് കേട്ടോ. ആദ്യം കുറച്ച് താമര ആമ്പലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നാശമായി പോയിട്ടോ. ക്ലൈമറ്റിൻ്റെ ആണോ എന്താണെന്ന് അറിയില്ല, അതൊക്കെ നാശമായി പോയി. ഉച്ചയായപ്പോൾ ചേച്ചി ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ തന്നെ വെച്ചു. പിന്നെ ചക്കല്ലേ, കുഞ്ഞു ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു. ശിവുവിന് പിന്നെ എരിവൊന്നും ഇടാത്തൊരു ചിക്കൻ വേവിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ശിവു അതാണ് കഴിക്കുക കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ചിക്കൻ കറി ഉണ്ടായിരുന്നു, ചക്ക ഉപ്പേരി ഉണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം ഫോണിൽ ഗെയിമൊക്കെ ഇതായിരുന്നു കളിക്കുകയാണ് കേട്ടോ.
ദേ, കുട്ടിക്ക് ചേസ് അടിച്ചു കൊടുക്കണേ.
ഓക്കെ.
കുട്ടിക്ക് എല്ലാ.
പിന്നെ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങളങ്ങനെ കിടന്നതാണ് കേട്ടോ. പിന്നെ ചേച്ചിക്ക് വ്ളോഗ് എടുക്കണ്ടായിരുന്നു, പിന്നെ നടക്കാനൊക്കെ പോകണ്ടായിരുന്നു. അപ്പോൾ അവൾ പോയി. അപ്പോൾ ഞാനും ശിവു അമ്മയും കൂടിയിട്ട് ജസ്റ്റ് ഒരു ഔട്ടിങ്ങിന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഇതാ റെഡിയായിട്ട് പോവാണ് കേട്ടോ.
ഐ, അപ്പൊ ഞങ്ങൾ പുറത്ത് പോയിട്ട് വരാം. നമ്മളെങ്ങടെ പോണേ?
എങ്ങടെയെങ്കിലും പോവാ. ശോഭ സിറ്റിയിലൊക്കെ ഇപ്പം നല്ല തിരക്കാവും തോന്നുന്നു.
അതെ, അപ്പൊ എങ്ങടെ പോണേ?
എങ്ങടെയെങ്കിലും പോവാല്ലേ? എങ്ങടാ?
തീരുമാനമായിട്ടല്ലേ നമ്മള് ഇറങ്ങ. ശോഭയിലേക്ക് പോകാന്നല്ലേ പറഞ്ഞ?
ആ,
തിരക്കുണ്ടാവൂലേ?
കുറച്ച് തിരക്കുണ്ടാവും.
അപ്പൊ അതല്ലാതെ പിന്നെ
അതല്ലാതെ പിന്നെ നല്ല സ്ഥലങ്ങളൊന്നും നമുക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റിയതില്ലേ. തൃശ്ശൂർ സ്ഥലങ്ങളില്ല എന്നല്ലാട്ടാ പറയണത്. നമ്മള് നമുക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റിയത് അങ്ങനെ പെട്ടെന്നില്ല. ഫാമിലി ആയിട്ട് പോകാൻ പറ്റിയ കുറേ സ്ഥലങ്ങളുണ്ട്. വെള്ളച്ചാട്ടമുണ്ട്, ബീച്ചുണ്ട്, കുറേ സ്ഥലമുണ്ട്.
ഞങ്ങളെന്തായാലും ശോഭയിലെ തന്നെ ഒന്ന് പോയി കറങ്ങിയിട്ട് വരാം.
അതെ, വെള്ളച്ചാട്ടത്തിലേക്കാ നന്നായിണ്ട്.
അങ്ങനെ ഞങ്ങൾ ശോഭയിൽ പോയി. ഉണ്ണിയുടെ ഡ്രസ്സൊന്നും ഉണ്ടായിരുന്നില്ല, നല്ലതുണ്ടായിരുന്നില്ല കേട്ടോ. ചേച്ചി ചെരുപ്പൊന്നും ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ ശോഭയിൽ പോയി സ്റ്റുഡിയോയിൽ പോയി കേട്ടോ. അപ്പോൾ അവൾക്ക് പറ്റിയൊരു ഡ്രസ്സ് മേടിച്ചു, ബ്ലാക്ക് ഫ്രോക്ക് മേടിച്ചു. പിന്നെ ഒരു ഹെയർ ക്ലിപ്പ് ഞാൻ കുറച്ച് നോക്കി, അതിൽ കുറച്ചൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ അതിൽ ബ്ലാക്ക് ഡ്രസ്സിൻ്റെ കൂടെ മാച്ചായിട്ടുള്ള എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഫൈനലി എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു ക്ലിപ്പായിരുന്നു. അപ്പോൾ നമ്മൾ ഇതാണ് നേരത്തെ കാണിച്ചതാണ് എടുത്തത് കേട്ടോ. ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ഭയങ്കര സിമ്പിളായിപ്പോയി. അപ്പോൾ ഞാൻ ഇതാ ഇത് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു, അത് എടുത്തോട്ട്. എന്നിട്ട് അങ്ങനെ ശിവന് ഇഷ്ടമായെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ശിവന് ഇഷ്ടമായി. കുട്ടിക്ക് ചെറുതായിട്ട് ചുമയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തു. ഇനി അത് ചേഞ്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ട്രയൽ റൂമിലൊക്കെ നല്ല തിരക്കാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഈ സൈഡിൽ നിന്നിട്ട് മാറാമെന്ന്. അവിടെ ആകുമ്പോൾ അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, കുഞ്ഞുണ്ണിയല്ലേ. അപ്പോൾ അവിടെ വെച്ചിട്ട് മാറാമെന്ന് വിചാരിച്ചു. ഡ്രസ്സൊക്കെ അങ്ങനെ മാറ്റി കൊടുത്തു. അതിന് ശേഷം ഒരു ക്ലിപ്പും കൂടി കുത്തി കൊടുത്തു കേട്ടോ. ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കുമ്പോൾ വാശിയോ പിണക്കോ ഒന്നുമില്ല കേട്ടോ. അത് ഇതും വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുകയൊന്നുമില്ല. ഏത് ഡ്രസ്സ് കാട്ടിയെടുത്തപ്പോൾ ഇഷ്ടമായി ഇഷ്ടമായി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ മുടിയിൽ ക്ലിപ്പൊക്കെ കുത്തി കൊടുക്കാനായിട്ട് ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ അടുത്തായാലും എത്ര നേരം വേണമെങ്കിലും അങ്ങനെ ഇരുന്നോളും. ഇപ്പം അമ്മാമ്മയുടെ അച്ചാച്ചൻ്റെ അടുത്തായാലും എത്ര ടൈം വേണമെങ്കിലും അവൾ ഇരുന്നോളും, വാശിയൊന്നും പിടിക്കാണ്ടിരുന്നോളും. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ അവളുടെ കൂടെ സ്പെൻഡ് ചെയ്യണം, നമ്മൾ അവളുടെ കൂടെ കളിക്കണം. ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ ടീച്ചറാവേണ്ടി വരും, ചിലപ്പോൾ നമ്മൾ പേഷ്യൻ്റ് ആവേണ്ടി വരും. അവൾ എന്ത് കളിയാണോ കളിക്കണേ അതിൻ്റെ കൂടെ നമ്മൾ സ്പെൻഡ് ചെയ്യണം, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ ശിവൻ്റെ ബർത്ത്ഡേ ആവാറായിട്ടുണ്ട് കേട്ടോ. ഡിസംബർ ലാസ്റ്റ് വന്നു കഴിഞ്ഞാൽ ശിവൻ്റെ ബർത്ത്ഡേ ആണ്. 4 വയസ്സാവാറായിട്ടാണ്. എത്ര പെട്ടെന്ന് അല്ലേ വർഷങ്ങൾ പോണതൊക്കെ. ശിവ ഇങ്ങനെ വേഗം വേഗം വലുതാവണതൊക്കെ ഇഷ്ടമില്ല കേട്ടോ. ആ കുഞ്ഞിതിലത്തെ ആ ഒരു ഇതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. എൻ്റെ ലൈഫിലെ ബെസ്റ്റ് മൊമെൻറ്റിൽ ഒന്നാണ് കേട്ടോ ശിവു ജനിച്ചത്. ഏറ്റവും കൂടുതൽ ഞങ്ങൾ സന്തോഷിച്ചതും സങ്കടപ്പെട്ടതും ആയിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. ജില്ലാ ഹോസ്പിറ്റലിലായിരുന്നു ഡെലിവറി. പിന്നെ നല്ല കൊറോണ ഉള്ള സമയമായിരുന്നു കേട്ടോ. ഹോസ്പിറ്റലിൽ നിൽക്കുന്ന രാത്രികളൊന്നും നമുക്ക് ഉറങ്ങാൻ പറ്റില്ല കേട്ടോ, അത്രയും കൊതുകടിയായിരുന്നു. അതേപോലെ തന്നെ കാലത്ത് നേരത്തെ എണീറ്റിട്ട് 7 മണിയാകുമ്പോഴേക്കും നമുക്ക് വരി നിൽക്കണം ചൂടുവെള്ളത്തിന് വേണ്ടിയിട്ട്, ചേച്ചിക്ക് കുളിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അതൊക്കെ നല്ല ബുദ്ധിമുട്ടുള്ള ടൈമായിരുന്നെങ്കിലും ഇപ്പം അതൊക്കെ ആലോചിക്കുമ്പോൾ നല്ലൊരു ദിവസങ്ങളായിരുന്നു കേട്ടോ. ശിവൻ്റെ ഡെലിവറി ആയാലും ശിവ ജനിച്ച സമയമായാലും ഒക്കെ ഇപ്പം അതൊക്കെ ആലോചിക്കുമ്പോൾ നല്ല കുറേ മൊമെൻറ്റ്സാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത് കേട്ടോ. ഫുഡ് കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ ഒരു 4 മണിയായ കാരണം എന്തെങ്കിലും അവൾക്ക് മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൾക്ക് തണുത്തതൊന്നും കൊടുക്കരുത്, ഐസ്ക്രീമോ ഒന്നും കൊടുക്കരുതെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു വെള്ളയപ്പം കറിയും മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അമ്മയ്ക്ക് കാര്യമായിട്ടൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അമ്മയ്ക്ക് ചായയും പഴംപൊരി അങ്ങനെ എന്തെങ്കിലും മതിയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വെള്ളയപ്പം വെജ് കറി, വെജ് കുറുമ കറി ഓർഡർ ചെയ്തു. പിന്നെ അതുപോലെ തന്നെ പാലും വെള്ളം, ശിവന് പാലും വെള്ളമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. വെള്ളയപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തണുത്തതായിരുന്നു കേട്ടോ. ഒരു തരി ചൂട് പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ശിവ അത് കഴിച്ചില്ല. അപ്പോൾ വേറെ എന്താ വേണ്ടതെന്ന് ചോദിച്ചു, പഴംപൊരി മതി എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മാമ്മയുടെ നിന്ന് പഴംപൊരി കൊടുത്തു കേട്ടോ.
പിന്നെ കിഡ്സിൻ്റെ ചെറിയ ചെറിയ ബോട്ടുകളുണ്ട് കേട്ടോ. ഒരു സ്വിമ്മിംഗ് പൂളിൽ കുറേ ബോട്ടുകളായിട്ട് അവർക്കതിങ്ങനെ ചവിട്ടാനായിട്ട് പറ്റും. ചവിട്ടാനല്ല, കൈ കൊണ്ട് ഇങ്ങനെ തിരിക്കണം. അപ്പോൾ അത് പോവും, വണ്ടി ഇങ്ങനെ നീങ്ങും കേട്ടോ. ബാക്കിലേക്കും ഫ്രണ്ടിലേക്കും നീങ്ങും. പിന്നെ സ്വിമ്മിംഗ് പൂളിന് ഒരുപാട് ആഴമൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ കാണുമ്പോൾ തോന്നും നല്ല ആഴമുള്ളതായിട്ട്, ഒരുപാട് ആഴമൊന്നുമില്ല. അപ്പോൾ കുഞ്ഞ് സ്വിമ്മിംഗ് പൂളാണ് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് നേരം കളിച്ചു. 15 മിനിറ്റ് ആയിരുന്നു. 100 രൂപയാണെന്ന് തോന്നുന്നുണ്ട് റേറ്റ്. അതെ, 100 രൂപ 15 മിനിറ്റിന് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അതിലൊക്കെ കളിച്ചു കേട്ടോ ശിവു. ഉണ്ണിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈശ്വരാ ഇനി ഇത് ഇറങ്ങാൻ സമ്മതിക്കില്ലായിരിക്കുമോ എന്ന് വിചാരിച്ചു. വായത്തിന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇറങ്ങാം, നമുക്ക് വേറെ സ്ഥലത്തേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ മേമേ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഇതാ ഇവിടെ വെറുതെ ഇങ്ങനെ കിടന്ന് ചാടി കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഒരു തണുപ്പില്ലാത്തൊരു ജ്യൂസ് കുടിക്കാമെന്ന് പറഞ്ഞിട്ട് പൈനാപ്പിൾ ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നേക്കാണ് കേട്ടോ. അങ്ങനെ ദേ ശിവുവിൻ്റെ ജ്യൂസ് വന്നു കേട്ടോ. പൈനാപ്പിൾ ജ്യൂസാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് വാട്ടർ മെലണും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ശിവുവിന് ചുമയുണ്ടായിരുന്നു ചെറുതായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് തണുപ്പുള്ളതൊന്നും കൊടുക്കാത്തത് കേട്ടോ. അപ്പോൾ നല്ല കുട്ടിയായിട്ട് അതൊക്കെ കുടിച്ചു. പിന്നെ രാത്രിയായി തുടങ്ങി. അപ്പോൾ ആളെന്നെ പറഞ്ഞു, മാം നമുക്ക് പോയാലോ, വണ്ടി വിളിക്കുന്നതാ നമുക്ക് പോവാന്ന് പറഞ്ഞു. നല്ല കുട്ടിയായിട്ടിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ എനിക്ക് നല്ല സന്തോഷമായി. അങ്ങനെ ഞങ്ങളിതാ വണ്ടി കാത്തിട്ട് നടക്കുകയാണ് കേട്ടോ അങ്ങോട്ട്. നമ്മൾ അവളുടെ കൂടെ സ്പെൻഡ് ചെയ്യണം, അത്രേ ഉള്ളൂ. ചിലപ്പോൾ നമ്മൾ ടീച്ചറായിട്ട്, ചിലപ്പോൾ കുട്ടിയായിട്ട്, കുട്ടിയാകുമ്പോൾ ചിലപ്പോൾ അടി കിട്ടും. അവൾ പറഞ്ഞ് പഠിപ്പിച്ചു തരണതൊക്കെ നമ്മൾ കേൾക്കണം, ഉത്തരം പറയണം. ചിലപ്പോൾ ഡോക്ടറായിട്ട് അങ്ങനെ അവൾ എന്താണോ പറയണത് നമ്മൾ അതിനനുസരിച്ച് കളിച്ച് നിന്ന് കഴിഞ്ഞാൽ അവൾ നല്ല കുട്ടിയായിട്ട് നിൽക്കും കേട്ടോ. ഇപ്പോൾ നല്ല അവൾ വളരെ ചെറുത് മുതലേ എൻ്റെ അടുത്തായാലും അമ്മാമ്മയുടെ അടുത്തായാലും അച്ചാച്ചൻ്റെ അടുത്തായാലും ഒറ്റയ്ക്ക് ഇരുന്നോളൂ കേട്ടോ. അപ്പം ഞങ്ങളിതേ വണ്ടി കാത്ത് നിൽക്കുകയാണ്. ചേച്ചിക്ക് വ്ളോഗ് എടുക്കാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അവരവരുടെ വീട്ടിൽ പോയൊക്കെ ഇരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് ഞങ്ങൾ ശിവനും കൊണ്ടിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അവർ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം തിരിച്ച് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ നേരെ ദാ തിരിച്ച് വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്ന് തിരിച്ചിട്ട് വീട്ടിൽ പോവാണ് കേട്ടോ. ഞാൻ മിനിഞ്ഞാന്ന് ശനിയാഴ്ച വൈകിട്ട് കൊറിയർ അയച്ചിട്ട് നേരെ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച കാലത്തോടു കൂടി പോവാണ് കേട്ടോ. കുറച്ച് നൂലും ഇലാസ്റ്റിക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങാണ്ട്, അതുകൊണ്ട് കാലത്തോട് കൂടി പോകുന്നത്. അല്ലെങ്കിൽ ഞാനൊരു പോവുള്ളൂ.
ഉച്ച കഴിഞ്ഞിട്ടൊക്കെ 4:30-ക്കൊക്കെ പോകുള്ളൂ.
കാരണം സാഗരാട്ടം കൊറിയർ അയക്കാനുള്ളതൊക്കെ സെറ്റപ്പ് ആക്കി വെക്കും. എനിക്ക് അവിടെ ചെന്ന് പ്രിന്റ് എടുക്കുക അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുള്ളൂ. പോണ വഴിക്ക് ജസ്റ്റ് ചേച്ചിയുടെ വീട്ടിലേക്ക് ഒന്ന് കയറും കേട്ടോ. അപ്പൊ ശിവ പെൻറ്റുണ്ടാവും അമ്മ?
ശിവ് ഇപ്പം എനിക്കുണ്ടാവണം.
ഇന്നലെ ഞങ്ങൾ ജസ്റ്റ് ശോഭയിലേക്ക് പോയിണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളൊരു ഡോള് മേടിക്കാൻ അവള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളത് വിട്ടുപോയി. ഞങ്ങൾ ഡോള് മേടിക്കാനായിട്ട് കടയിൽ കയറിയപ്പോഴാണ് ബസ് വന്നത്.
അതെ,
ബസ് മീൻസ് ഇങ്ങനെ കളി, ഇങ്ങനെ അവൾക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്ന് ഇങ്ങനെ അവളെ ഫ്ലോറൊക്കെ ചുറ്റില്ല, അങ്ങനെ പെട്ടെന്ന് അതിൽ കയറിപ്പോയി.
കളി ബസ്. ആ ആളതിൽ കയറണമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാ ഈ പാവം കണ്ടത്.
ഡോള് കണ്ടത്.
അപ്പൊ പിന്നെ അപ്പളേക്ക് ബസ് പോവില്ല. അപ്പൊ അതിൽ ബസ്സിൽ ഓടി കയറി.
പിന്നെ അത് വിട്ടു. ഇന്നലെ വീട്ടിലെത്തിയപ്പോഴാണ് പറയുന്നത് മാമ ഡോള് മേടിച്ച് തന്നില്ല എന്ന് പറയണത്. അപ്പൊ അവളെന്തെങ്കിലും പറഞ്ഞിട്ട് മേടിച്ചു കൊടുത്തില്ലെങ്കിൽ അതൊരു ഇതാണ്. അപ്പൊ
ഇവിടെ ആകെ ഒരു കുട്ടിയുള്ളോ, അതിന് മേടിച്ചു കൊടുത്തില്ലേ പിന്നെ ആർക്ക് മേടിച്ചു കൊടുക്കും ഞങ്ങള്?
അപ്പോൾ പോവാണ്, അച്ഛൻ വന്നിട്ട് വേണം പോവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗൈസ്, ഞാനപ്പോൾ ഇതാ കുളിച്ച് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ അച്ഛൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പോവും. ഇന്ന് ഇറങ്ങിയിട്ട് നേരെ ഞങ്ങളൊരു കടയിൽ കയറി. അപ്പോൾ ശിവുവിനൊരു പാവേനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരുപാടുണ്ടായിരുന്നില്ല കേട്ടോ, ഇവിടെ സ്റ്റോക്ക് കഴിഞ്ഞേക്കായിരുന്നു. അപ്പോൾ ഒരെണ്ണം സെലക്ട് ചെയ്തു തൽക്കാലത്തേക്ക്, അവളൊന്ന് ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു ടെൻറ്റ്, കുട്ടികൾക്കൊക്കെ അതിൻ്റെ ഉള്ളിലിരുന്ന് കളിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അതൊരു വീട് പോലെയാണ്, നമ്മളത് ഉണ്ടാക്കണം, വീട് പോലെ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ടുള്ള പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കടയിൽ നിന്നാണ് നമ്മൾ ശിവുവിനുള്ള മിക്ക സാധനങ്ങളും വാങ്ങിയിട്ടുള്ളത് കേട്ടോ, ശിവു ജനിക്കുന്നേക്കാൾ മുമ്പ് തൊട്ട്. പിന്നെ ഈ ഒരു കാറിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്, യെല്ലോ. അത് ഞാൻ ശിവുവിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
USB കൂട്ടാൻ പറ്റുമോ?
ഏ?
USB.
പിന്നെ കാർട്ടൂൺ ഉണ്ട്.
ഇത് നേരെ ഓപ്പോസിറ്റ് ഇങ്ങോട്ട് തിരിച്ചു വെച്ച വണ്ടി. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ആ ഒരു കാറ്. അപ്പോൾ ശിവുവിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ആ സെയിം കട തന്നെയാണ് കേട്ടോ അത്. അങ്ങനെ നമ്മൾ ശിവുവിന് വാങ്ങിയ സർപ്രൈസായിട്ട് ശിവുവിൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ശിവുവിന് ചുമയൊക്കെ ആയ കാരണം അവരപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ എഴുന്നേറ്റിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞാൻ തിരിച്ച് സാഗരേട്ടൻ്റെ വീട്ടിൽ പോവാണ്. അപ്പോൾ ഇത്രയുള്ള vlog. Tata, bye, see you.